ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബൂർബൻ രാജവംശം ഏത് രാഷ്ട്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ചോദിക്കണത്. ബൂർബൻ രാജവംശം ഫ്രാൻസിൽ നിലനിന്നിരുന്ന രാജവംശമാണ് ഈ ബൂർബൻ രാജവംശം എന്ന് പറയുന്നത്. ഫ്രാൻസിലത്തെ രാജാക്കന്മാരെയൊക്കെ ലൂയി രാജാക്കന്മാർ എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബൂർബൻ രാജവംശം നിലനിന്നിരുന്ന രാജ്യം ഏതാണ്? അത് ഫ്രാൻസ് ആണ്. ഇനി റഷ്യ. റഷ്യയിലുണ്ടായിരുന്ന രാജവംശമാണ് റോമനോവ് രാജവംശം. റഷ്യയിലത്തെ ചക്രവർത്തിമാർ സാർ ചക്രവർത്തിമാരെന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ചൈനയിലുണ്ടായിരുന്ന രാജവംശമാണ് മഞ്ജു രാജവംശം. ചൈനയിലുണ്ടായിരുന്ന അവസാനത്തെ രാജവംശം കൂടിയാണ് ഈ മഞ്ജു രാജവംശം. ഈ മഞ്ജു രാജവംശത്തിനെതിരെയാണ് എന്ത് നടന്നത്? ചൈനീസ് വിപ്ലവം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ പറഞ്ഞത്? ബൂർബൻ രാജവംശം ഫ്രാൻസ്, റോമനോവ് രാജവംശം റഷ്യ, മഞ്ജു രാജവംശം ചൈന. തീവ്ര ദേശീയ പ്രസ്ഥാനത്തിന് ഉദാഹരണമായ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഈ question P S C cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇതിന്റെ ആൻസർ എസ് സി ആർ ടിയിലുണ്ട്, നോക്കാം. പാൻസ്ലാവ് പ്രസ്ഥാനത്തിനെ കുറിച്ചിട്ട് പറയാന്ന് വെച്ചാൽ കിഴക്കൻ യൂറോപ്പിലത്തെ സ്ലാവ് വംശജരെ ഏകോ ഏകീകരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഏത്? ഈ പാൻസ്ലാവ് പ്രസ്ഥാനം. അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ രാജ്യം ഏതന്നെയാണ്? ബാൽക്കൻ രാജ്യമായ സെർബിയ തന്നെയാണ് ഈ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. റഷ്യ ഈ പ്രസ്ഥാനത്തിനെ പിന്തുണച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബാൽക്കൻ രാജ്യമായ സെർബിയയാണ്. റഷ്യ ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്. അടുത്തതാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. അപ്പോൾ പാൻ ജർമ്മൻ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ജർമ്മനി. മധ്യ യൂറോപ്പിലും ബാൽക്കൻ മേഖലയിലും അധികാരം വ്യാപിപ്പിക്കാനായിട്ട്, എവിടെയാണ്? മധ്യ യൂറോപ്പിലും ബാൽക്കൻ മേഖലയിലും അധികാരം വ്യാപിപ്പിക്കാനായിട്ട് ട്യൂട്ടോണിക് വംശജരെ ഏകോപിപ്പിക്കാനായിരുന്നു ഏത് വന്നത്? ഈ പാൻ ജർമ്മൻ പ്രസ്ഥാനം. അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ബാൽക്കൻ രാജ്യമായ സെർബിയ, റഷ്യയാണ് അതിനെ പിന്തുണച്ചത്. പാൻ ജർമ്മൻ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ജർമ്മനിയാണ്, ട്യൂട്ടോണിക് വംശജരെ ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണെന്നാണ് ചോദിക്കണേ. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. അപ്പൊ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാ? വാഗ്ഭടാനന്ദനാണ്. ഇനി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ചതാണ് അരയ സമാജം. വൈകുണ്ഠ സ്വാമികളുടെയാണ് സമത്വ സമാജം. അപ്പൊ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ, കറുപ്പൻ സ്ഥാപിച്ചതാണ് അരയ സമാജം, വൈകുണ്ഠ സ്വാമികളുടെയാണ് സമത്വ സമാജം. ചട്ടമ്പി സ്വാമികളുടെ രണ്ട് രചനകൾ നോക്കാം. പ്രാചീന മലയാളവും ആദിഭാഷയും ചട്ടമ്പി സ്വാമികളുടെയാണ്. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ് പറയണത്. Indian National Army. Indian National Army ആരെ രൂപീകരിച്ചേ? റാഷ് ബിഹാരി ബോസ് രൂപീകരിച്ചതാണ് ഇന്ത്യൻ നാഷണൽ ആർമി. ഈ ഇന്ത്യൻ നാഷണൽ ആർമി അല്ലെങ്കിൽ I N എയുടെ നേതൃത്വം ഏറ്റെടുത്തത് ഈ റാഷ് ബിഹാരി ബോസിനെ ഏറ്റെടുത്തത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പൊ ഇന്ത്യൻ നാഷണൽ ആർമിക്ക് നേതൃത്വം നൽകിയത് ആരാ? റാഷ് ബിഹാരി ബോസ്. അടുത്തതാണ് Indian Republican Army. Indian Republican Army ആണെങ്കിൽ അത് സൂര്യാസെന്നിന്റെയാണ്.
സ്വരാജ് പാർട്ടി രൂപീകരിച്ചതാരാ? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്നിട്ടാണ് സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്വരാജ് പാർട്ടി സി ആർ ദാസ്. ഇനി ഗദർ പാർട്ടി ലാലാ ഹർദയാൽ. അപ്പോൾ ആൻസർ ഏതാ? ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹയായ കുമുദിനി രജനികാന്ത് ലഖിയ ഏത് മേഖലയിലാണ് പ്രശസ്തി ആർജിച്ചതെന്നാണ് ചോദിച്ചത്. കുമുദിനി ലഖിയ നർത്തകിയാണ്, അവർ കഥക്ക് നർത്തകിയാണ്. അപ്പം നൃത്തമാണ് ആൻസർ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ചത് ഏഴ് പേർക്കാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്ര പേർക്കാണ് പത്മഭൂഷൺ കിട്ടിയത്? ഏഴ് പേർക്കാണ് പത്മഭൂഷൺ കിട്ടിയത്. എം ടി വാസുദേവൻ നായർ മരണാനന്തരമാണ് എം ടിക്ക് കിട്ടിയത്. എം ടി എന്നാ മരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസിന്റെ അന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് എം ടി അന്തരിച്ചത്. ഇനി അടുത്തത് ഒസാമു സുസുക്കി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പത്മവിഭൂഷൺ ലഭിച്ച ഏക വിദേശിയാണ് ഒസാമു സുസുക്കി. ജപ്പാൻകാരനാണ്, വ്യവസായം. പിന്നെ ശാരദാ സിൻഹ, അവർക്ക് മരണാനന്തരം തന്നെയാണ്, അതും ആർട്സ് ആണ്, ബീഹാർ സ്വദേശിയാണ്. ജെ എസ് കെഹാർ നമ്മുടെ മുമ്പത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്, ചണ്ഡീഗഡ് സ്വദേശിയാണ്, പബ്ലിക് അഫയേഴ്സ് ആണ്. ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, അവർ കർണാടകയിലത്തെ വയലിനിസ്റ്റാണ്. അടുത്തതാണ് ഡി നാഗേശ്വർ റെഡ്ഡി, തെലുങ്കാന മെഡിസിനിലാണ് നാഗേശ്വർ റെഡ്ഡിക്ക് കിട്ടിയത്. അപ്പോൾ ഏഴ് പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. പ്രധാനമായിട്ടും എം ടി വാസുദേവൻ നായരെ ഓർത്ത് വച്ചേക്കാം.